അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാൽപ്പത്തി അഞ്ച് ആയത്ത് വരെ ഓതി തജ്വീദ് നിയമങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ നാൽപ്പത്തി ആറാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ. ഓക്കെ, ഇതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. അം തസ്അലുഹും അം തസ്അലുഹും അജ്റൻ. ജീമ് ഇവിടെ ഫുൾ സുക്കൂന് കൊടുക്കേണ്ട ഒരു ലെറ്ററാണല്ലേ ജീമ്. അജ്റൻ ഇവിടെ നോക്കൂ, രണ്ട് ഫതഹ ഒപ്പല്ല വന്നിട്ടുള്ളത്, സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത് അല്ലേ. അജ്റൻ എന്നവിടെ വ്യക്തമാക്കി ഓതരുത് കേട്ടോ. അജ്റൻ അല്ല, അജ്റൻ അജ്റൻ. ഓക്കെ, മറച്ച് പിടിച്ച് മണിച്ചോതണം. അജ്റൻ ഫഹും അജ്റൻ. ഓക്കെ, ഫഹും ഫഹും. ഒരു രണ്ട് മീമുണ്ട് അല്ലേ. ഒരു മീമിൻ്റെ അവസാനത്തിലൊരു മീമ്, ഒരു ഒരു വേർഡിൻ്റെ അവസാനത്തിലൊരു മീമും മറ്റൊരു വേർഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ശ്രദ്ധയുള്ള മീമും അല്ലേ. ഒരു മീമിൻ്റെ മുകളിൽ, ഈ ഒരു മീമിൻ്റെ മുകളിൽ എന്തില്ല? ഫതഹ കസ്ര ലൊമ്മ സുക്കൂൻ ഒന്നുമില്ല. മറ്റേ മീമിൻ്റെ മുകളിലോ ശ്രദ്ധ ഉണ്ട് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ മീമിനെ ഈ മീമിലേക്ക് കൂട്ടിച്ചേർത്ത് ലയിപ്പിച്ച് മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. ഓക്കെ, അപ്പോൾ എങ്ങനെ ഓതും? ഫഹും മി ഫഹും മി. ഓക്കെ, ഫഹും മിം മഗ്റമിൻ മിമ്മ. ഇവിടെ നോക്കൂ, നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ നൂനിന് ശേഷം മീമാണ് വരുന്നത് എങ്കിൽ അവിടെയും മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. മിം മഗ്റമിൻ മിം മഗ്റ മിം മഗ്റ. ഓക്കെ, മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ. മിൻ എന്നവിടെ പറയില്ല, മീമിൻ നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല കേട്ടോ. ഓക്കെ, മഗ്റമിൻ നോക്കൂ, മഗ്റമിൻ. ഇവിടെയും തെൻവീനു ശേഷം മീമ് വന്നു അല്ലേ. ഇതേ നിയമം തന്നെ. ഇതേതാ ഇതാ ഇവിടെ നോക്കൂ, ഇവിടെയും ഈ രണ്ട് സ്ഥലത്തും വന്നത് ഒരേ നിയമം തന്നെ, മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതുക. മിം മഗ്റമിൻ മുസ്ഖലൂൻ. രണ്ട് സ്ഥലത്തും മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതലാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തൻവീനു ശേഷമോ നൂനിന് ശേഷമോ മീമു വന്നാൽ എന്ത് ചെയ്യണം? മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതണം. ഓക്കെ, മുസ്ഖലൂൻ മഗ്റമിൻ മുസ്ഖലൂൻ. മുസ്, ഇവിടെ നോക്കൂ, സന്റെ മുകളിൽ സുക്കൂൻ വന്നാൽ ഒരു പ്രത്യേകത ഉണ്ട്. മുസ് ഹാഫ് സുക്കൂനെ സ് സ് എന്നുള്ള ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ. മാത്രമല്ല നമ്മളെ നാവ് മുകളിലുള്ള പല്ലിൻ്റെ അറ്റത്തിൽ തട്ടുകയും വേണം. പുറത്തേക്ക് കുറച്ചിങ്ങനെ കാറ്റ് പോകുന്ന രൂപത്തിൽ മുസ് മുസ് കാറ്റ് പോകുന്ന രൂപത്തിൽ പറയണം കേട്ടോ, ഓതണം കേട്ടോ. മുസ്ഖലൂൻ മുസ്ഖലൂൻ. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് നാൽപ്പത്തി ഏഴാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. ഓക്കെ, തജ്വീദ് ഒന്ന് നോക്കാം കേട്ടോ. അം ഇൻദ, ഇൻദ നൂൻ്റെ മുകളിൽ സുക്കൂനില്ല, അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം അല്ലേ, മറച്ചു മണിക്കണം. അപ്പോൾ ഇൻദ ഇന്ദ ഇൻ എന്ന് പറയില്ല കേട്ടോ. ഓക്കെ, ഇൻദഹുമുൽ ഇൻദഹുമുൽ ഗൈബു ഗൈബു ഫഹും യക്തുബൂൻ. ഗൈബു ഗ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു അക്ഷരം കേട്ടോ. അവിടെ ഐനായി പോവരുത് കേട്ടോ. ഐനാവാതെ ഓ ഓ ഓ നാവിൻ്റെ മുക മുകളിൽ നിന്ന് നാവിൻ്റെ അല്ല തൊണ്ടയുടെ തൊണ്ടയുടെ മുകളിൽ നിന്ന് വരുന്ന അക്ഷരമാണ് ഓ ഓ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ച് പറയാം. ഗൈബു ഗൈബു ഫഹും യക്തുബൂൻ. യക് യക്തുബൂൻ. ചിലവരൊക്കെ ഓതുമ്പോൾ യക്തുബൂനായി പോവാറുണ്ട്. യക്തുബൂനാവരുത് കേട്ടോ. യക് യക് ഹഫ്സുക്കൂന് മതി കേട്ടോ. യക്തുബൂൻ യക്തുബൂൻ. ഓക്കെ, ഇനി നാൽപ്പത്തി എട്ടാമത്തെ ആയത്തൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فاصبر لحكم ربك ولا تكن كصاحب الحوت إذ نادى وهو مكلوم. ഓക്കെ, തജ്വീദ് ഒന്ന് നോക്കാം. ഫസ്ബിർ, ഫിൻ്റെ കൂടെ തന്നെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ അവിടെ നീട്ടി ഓതാൻ പാടില്ല കേട്ടോ. എന്ത് ചെയ്യണം? കൂട്ടി ജോയിൻ ആക്കി ഓതുക. ഹംസത്തുൽ വസലിന് ഇവിടെ ശബ്ദമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? ഫയിൽ നിന്ന് നേരെ സ്വാദിലേക്ക് വരിക അല്ലേ? ഫസ്ബിർ ഫസ്ബിർ. ഇവിടെ നോക്കൂ, ഫസ്ബിർ എന്ന് ഓതൂല കേട്ടോ. ഫസ്ബിർ എന്നുള്ള റോയിനെ റ് എന്നുള്ള ശബ്ദമല്ല കൊടുക്കുക, ര് എന്നുള്ള ശബ്ദം കൊടുക്കുക. ലൈറ്റാക്കിയിട്ട്, വളരെ സോഫ്റ്റ് ആക്കിയിട്ട് കേട്ടോ. ഫസ്ബിർ ഫസ്ബിർ ബിർ. കാരണം എന്താണെന്നറിയോ? ഈ സുക്കൂനുള്ള റോയിൻ്റെ മുൻപ് ഉള്ള അക്ഷരത്തിന് കെസ്രയാണെങ്കിൽ ഇവിടെ ബീക്ക് കെസ്രയാണ് അല്ലേ? അതുകൊണ്ടാണ് റോയിന് എന്ത് വന്നത്? ര് എന്നുള്ള ശബ്ദം വന്നത്. സുക്കൂന് വന്നപ്പം ര് എന്നുള്ള ശബ്ദം വന്നത് എന്തുകൊണ്ടാണ്? റോയിൻ്റെ സുക്കൂനുള്ള റോയിൻ്റെ മുമ്പേ ഉള്ള അക്ഷരത്തിന് കെസ്ര ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഓതുമ്പോൾ പല സ്ഥലത്തും അങ്ങനെയുള്ളത് കാണുമ്പോൾ എന്ത് ചെയ്യുക? റോയിനെ ഹെവിയാക്കി ലൈറ്റാക്കിയിട്ട് ര് എന്നുള്ള ശബ്ദം കൊടുത്ത് ഓതുക കേട്ടോ. ഫസ്ബിർ ലിഹുക്മി റബ്ബിക റബ്ബിക വല വല. ഇവിടെ ലാമിൻ്റെ കൂടെ ഒരു അലിഫ് വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ രൂപത്തിൽ ല എഴുതുന്നത്. ല ഇത് അലിഫാണ്, ലാമിൻ്റെ കൂടെ വന്നിട്ടുള്ള അലിഫാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഹറക്കത്ത് അവിടെ നീട്ടി കൊടുക്കണം കേട്ടോ. വല വല തകുൻ കസാഹിബിൻ ക കാഫാണ്, കസാഹിബിനല്ല ക, കാഫിനൊരു ചെരിവ് വേണം. കസാഹിബിൽ ഹൂത്തി കസാഹിബിൽ ഹൂത്തി ഇദ് നാദ ഇദ് ഇദ് ദാലിന് ഹഫ്സുക്കൂനെ കൊടുക്കാൻ പോ പാടുള്ളൂ കേട്ടോ. ഇത് നാദ എന്ന് ഓതരുത്, ഇദ് ഇദ് നാദ അത്രേ മതി. ഇദ് ഇദ് നാദ വഹുവ മക്ലൂം വഹുവ മക്ലൂം. ഇവിടെയും ഹഫ്സുക്കൂനാണ് കേട്ടോ, മക്ലൂം. ഓക്കെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ നമുക്ക് നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ലൗലാ അൻ തദാറകഹു നിഅമതും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ഓക്കെ, തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. ലൗലാ ഇവിടെ നമ്മൾ രണ്ട് മുതൽ നാല് ഹറക്കത്ത് വരെ നീട്ടിക്കൊടുക്കണം എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇവിടെ ഏതാണ് നിയമം? മറ്റൊരു പദത്തിലാണ് ഹംസ വന്നിരിക്കുന്നത് അല്ലേ? മദ് മുൻഫസിലാണ് അല്ലേ? രണ്ട് ഹറക്കത്ത് മുതൽ നാല് ഹറക്കത്ത് വരെ നീട്ടുക. തദറകഹു തദറക തദ ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക കേട്ടോ. തദറകഹു ഇവിടെ ഈ ഹന് ശേഷം ഒരു കുഞ്ഞു വാവ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് കേട്ടോ. അവിടെ ആ വാവ് കണ്ടാൽ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കണം. തദറകഹു. ഓക്കെ. നിഅമതും മിർ റബ്ബിഹി നിഅമതും നമ്മൾ പറഞ്ഞതാണ്, തെൻവീനിന് ശേഷം മീമു വന്നാൽ മണിച്ചു കൂട്ടി ചേർത്ത് ഓതണം. മിർ റബ്ബിഹി. നൂനിന് ശേഷം റോ ആണ് വരുന്നതെങ്കിൽ നൂൻ്റെ മുകളിൽ സുക്കൂനൊന്നുമില്ല, നമുക്കറിയാം. അവിടെ സുക്കൂനൊന്നും ഇല്ലെങ്കിൽ അവിടെ മിൻ എന്ന് ഓതാൻ പാടില്ല എന്ന് നമുക്കറിയാം അല്ലേ. അപ്പം നൂനിന് ശേഷം റോ ആണ് വരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള നൂനിന് ശേഷം സുക്കൂനോ ഫത്ഹോ കെസ്റോ ഒന്നും കാണാത്ത നൂനിന് ശേഷം റോ ആണ് വരുന്നത് എങ്കിൽ അവിടെ എന്താ ചെയ്യേണ്ടത്? കൂട്ടിച്ചേർത്ത് ഓതുക, മണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, മിർ റബ്ബിഹി, മിർ റബ്ബിഹി. ഓക്കെ, മിർ റബ്ബിഹി, റബ്ബിഹി. ഇവിടെ ഈ ഒരു ചിഹ്നം കണ്ടാൽ അവിടെ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുത്ത് കൊടുക്കുക കേട്ടോ. ലനുബിദ ലനുബിദ ബിൽ അറോഇ, ബിൽ അറോഇ. ബിൻ്റെ കൂടെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട് അല്ലേ. പക്ഷെ നമ്മളവിടെ എന്ത് ചെയ്യില്ല? ഹംസത്തുൽ വസ്ലിന് ശബ്ദമില്ലാത്തത് കാരണം എന്ത് ചെയ്യും? അവിടെ കൂട്ടിച്ച് കൂട്ടി ചേർത്തങ്ങ് ഓതി പോലെ ബയിൽ നിന്ന് നേരെ ലാമിലേക്ക് വരും. അപ്പോൾ ബിൽ, ഓക്കെ, ബിൽ അറോഇ. ഇവിടെ അറോഇ ഒറ്റ പദത്തിലാണ് ഹംസ വന്നിരിക്കുന്നത് അല്ലേ. ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ, മദ് മുത്തസിലാണ്. അവിടെ നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കണം അല്ലേ. ഓക്കെ, വഹുവ മദ്മൂം, വഹുവ മദ്മൂം. ദാലിന് ഹഫ്സുക്കൂനാണ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് കേട്ടോ. മദ് മദ്മൂം മദ്മൂം. ഓക്കെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ നമുക്ക് അൻപതാമത്തെ ആയത്തൊന്ന് ഓതിയിട്ട് തജ്വീദ് നിയമം ഒന്ന് പറയാം കേട്ടോ. ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ്സാലിഹീൻ. ഓക്കെ, ഫജ്തബാഹു ഇവിടെ നമ്മൾ ജോയിൻ ആക്കി ഓതി പോവാ ചെയ്യാ കേട്ടോ. ഫാന നീട്ടരുത് കേട്ടോ. ഫജ്തബാഹു റബ്ബുഹു നമ്മൾ പഠിച്ചതാണ്. ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ ഇവിടെയൊക്കെ. ഓക്കെ, റബ്ബുഹു ഫജഅലഹു മിനസ്സാലിഹീൻ മിനസ്സാലിഹീൻ. മീന ന, ഇവിടെ നോക്കൂ, ഹംസത്തുൽ വസലിന് നമ്മൾ പറഞ്ഞ ശബ്ദമില്ല അല്ലേ. അപ്പം എന്ത് ചെയ്യണം? മീന ഈ നൂനിൽ നിന്നും നേരെ എവിടേക്ക് വരണം? സ്വാദിലേക്ക് വരണം. മീനസ്സാ മീനസ്സാലിഹീൻ. ഓക്കെ, മീനസ്സാലിഹീൻ. ഓക്കെ, സ്വാദിന് ശ്രദ്ധയുണ്ട്, കനപ്പിച്ച് ഓതുക കേട്ടോ. ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് സ സ. മീനസ്സാലിഹീൻ മീനസ്സാലിഹീൻ. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.